ഒന്നാമത് ഈ കുട്ടികൾ പ്ലസ് 2 കഴിഞ്ഞിട്ട് സ്പെഷ്യലി ചാർട്ടേഡ് അക്കൗണ്ടൻസിക്കൊക്കെ പോകുന്ന പിള്ളേർ ഒരുമാതിരി പ്രഷർ കുക്കറിൽ ജീവിക്കുന്നവരാണ്. പഠിച്ച് പാസ്സാകുന്നിടം വരെയും അവർ ആ പ്രഷറിലാണ് ജീവിച്ചിരിക്കുന്നത്. അത് കഴിയുമ്പോൾ തന്നെ വലിയൊരു കമ്പനി വരുന്നു, ഒരുപാട് ഓഫർ ചെയ്യുന്നു, അവരതിൽ പോകണം. പേരൻസും സപ്പോർട്ട് ചെയ്യാൻ പോകണം. വലിയ കമ്പനി ഒരു ഓഫർ റിജക്റ്റ് ചെയ്യാൻ ആരും സമ്മതിക്കില്ല. അതിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു പ്രഷർ കുക്കറിൽ നിന്ന് എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കാണ് പോണത്. അവർ വെൻറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ പറയുമല്ലോ, നമ്മുടെ കുക്കർ ഫ്രഷ് മുഴുവനായി കഴിഞ്ഞ് ഒന്ന് വെൻറ്റ് ചെയ്ത് പോകണം. നമ്മൾ പിള്ളേരോട് നിങ്ങൾ വെൻറ്റ് ചെയ്യൂ, പിള്ളേർ പുറത്ത് പോകൂ, അല്ലെങ്കിൽ വീട്ടിലിരിക്കൂ, റിലാക്സ് ചെയ്യൂ, ഉറങ്ങൂ, നമ്മളോട് സംസാരിക്കൂ. ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ ഈ IT പിള്ളേർക്ക് കുറച്ചുകൂടി ഉണ്ടെന്ന് ഞാൻ പറയും. പക്ഷേ ചാർട്ടേഡ് അക്കൗണ്ടൻസി പിള്ളേരുടെ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രൈവറ്റ് ലൈഫില്ല, ഒട്ടുമില്ല.
ഇല്ല.
അവർ ഈ അക്കൗണ്ട്സിൻ്റെ ലോകത്ത് മാത്രം ജീവിക്കുക. അവർക്ക് സിനിമയില്ല, ഗ്രൂപ്പായിട്ട് പുറത്ത് പോക്കില്ല, ഒരു ഔട്ടിങ് ഇല്ല, ഒന്നുമില്ല. അതൊരു വലിയ പ്രശ്നമാണ്. ഇവൻറ്റ് ചെയ്യാനായിട്ടൊരു ഇടം ഓഫീസുകളിലും ഉണ്ടാക്കണം, വീടുകളിലും ഉണ്ടാക്കണം. പേരൻസിനും ടൈമില്ലാത്തതൊരു പ്രശ്നമാണ്.
അല്ല, അത് മിനി പറഞ്ഞത് ആ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസ് എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ കാറ്റഗറിയിൽ മാത്രം ഉള്ളൊരു വിഷയമെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം മകൻ രണ്ടാമത്തെ ആൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി ചെയ്ത് ഇപ്പോൾ ഫൈനൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവർക്ക് ഈ പറയുന്ന പോലെ വർക്കുള്ള സമയത്ത് ചിലപ്പോൾ അവിടെ തന്നെ നൈറ്റൊക്കെ സ്റ്റേ ചെയ്ത് നേരം വെളുത്ത് ചിലപ്പോൾ അവർ മന്തൊക്കെ അങ്ങനെ ആയിരിക്കും.
ഓക്കെ.
പക്ഷെ അത് കഴിയുമ്പം അവർ ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ സമയം കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ തന്നെയാണ് അവർക്കുടെ സമയം കണ്ടെത്തി യാത്ര പോകണമെങ്കിൽ പിള്ളേർ തന്നെ തന്നെ അവരുടെ കാര്യങ്ങൾ അത് കുറച്ചും കൂടി
നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾക്ക് അതിനുള്ള ചാൻസ് കുറച്ചുകൂടെ കുറവാണ്.
അതാണ് അതുണ്ട്.
എൻ്റെ വീട്ടിലൊക്കെ ഞാൻ കുറച്ച് ഫ്രീഡം കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അത് ശരിയായിരിക്കും.
പക്ഷെ ഞാൻ വിചാരിക്കുന്നില്ല അവരുടെ ഒപ്പത്തിനുള്ള പല പിള്ളേർക്കും ആ ഫ്രീഡം ഉണ്ടെന്ന്.
അതെ, ജെൻഡർ വലിയൊരു പ്രശ്നമാണ് പെൺകുട്ടികൾക്ക് പല.
അവർ ആണ് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചാണ്. കുട്ടികൾ രാത്രി 9 മണി കഴിഞ്ഞ് വീട്ടിൽ വരുന്നതൊക്കെ പറഞ്ഞ് നാട്ടുകാർക്കൊക്കെ വലിയ പ്രശ്നമല്ലേ അത്.
അതെ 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 പ്രശ്നമില്ല.
ആൺപിള്ളേർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അത് എല്ലാ വീടുകളിൽ നിന്നും ഉണ്ടാകേണ്ടതാണത്.
അതുണ്ടാവും.
ഒന്ന്, ഇതെല്ലാം ഹ്യൂജ് കമ്പനികളാണ്. ഇപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ ഇൻഫോസിസോ അല്ലെങ്കിൽ വിപ്രോ അല്ലെങ്കിൽ അതുപോലുള്ള കമ്പനികളിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഒരുതരം ഇമ്പേഴ്സണലാണ് ഈ ബന്ധങ്ങൾ ആ നിലയിൽ. പിന്നെ ഇവരെല്ലാവരും പല ടൈമിങ്ങിലാണ് ജോലി ചെയ്യുന്നത്, പല പ്രൊജക്റ്റുകളിലാണ്. പിന്നെ ഇതിലൊരു തന്നെ ഇപ്പോൾ ഹൈബ്രിഡ് സിസ്റ്റം കൂടെ വന്നതോടുകൂടിയിട്ട് പരസ്പരം ഈ സ്റ്റാഫ് കാണുന്നതോ അല്ലെങ്കിൽ അറിയുന്നത് പോലും ചുരുങ്ങി എന്നാണ് പറയണത്. അപ്പോൾ അതെല്ലാം കൂടെ ഉണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ. ഇപ്പം നേരത്തെ ജേക്കബ് പറഞ്ഞ ഒരു പഴയ പേഴ്സണൽ മാനേജ്മെൻറ്റിൻ്റെ നിലത്തുനിന്ന് പുതിയ HR-ലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഹയറിങ്ങും ഫയറിങ്ങും എന്ന് പറയുന്നൊരു ടെക്നിക്കാലിറ്റി മാത്രമാവുകയും ഈ പറയുന്നൊരു വെൽബീയിങ് എന്ന് പറയുന്ന സ്റ്റാഫ് വെൽബീയിങ് എന്ന് പറയുന്ന ഒരു പ്രയോറിറ്റി അല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്.
അതൊരു കൺസെപ്റ്റിൻ്റെ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നണത്. കാരണം നമ്മളൊരു ഹ്യൂമൻ പ്രൊഡക്ടിവിറ്റി, ആ ഹ്യൂമൻ പ്രൊഡക്ടിവിറ്റി ഒരാൾക്കൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ. ആൾക്കൊരു ആകെ കൂടി ആൾക്ക് ഒരു ദിവസം 24 മണിക്കൂറാണുള്ളത്.
ആ,
അതിൽ നമുക്കറിയാം തൊഴിലാളികൾ വളരെയധികം ഇത് ചെയ്തിട്ടാണ് ചിക്കാഗോയിൽ അന്ന് ആ ഇത് നമ്മൾ 8 മണിക്കൂർ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നത്, ടൈം എന്നുള്ളത് കൊണ്ടുവന്നത്.
ഇത് കിട്ടിയത്
അത് ശരിക്കും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റീസ് സ്റ്റഡി നടത്തിയിട്ട് അവരുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് 48 മണിക്കൂർ ഒരു ആഴ്ച, അതാണ് ഏറ്റവും ഒപ്റ്റിമൽ പ്രൊഡക്ടിവിറ്റിക്കുള്ള ടൈമിങ്.
ടൈമിങ്
അതിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 55 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗ്രാജുവലി ഡിക്ലൈൻ ചെയ്യും.
ഡിക്ലൈൻ ചെയ്യും.
പക്ഷെ അതായത് ഈ മാക്സിമം ടൈം ഓഫീസിലിരിക്കുക എന്നുള്ളതിനേക്കാളും ഉപരി പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ശരിക്കും അത് നോക്കേണ്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംപ്ലോയർ തന്നെയാണ്, എംപ്ലോയറിൻ്റെ റെസ്പോൺസിബിലിറ്റി തന്നെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇത്രയും നേരത്തെ പറഞ്ഞ പോലെ ഇത് തൊഴിലാളികൾ തമ്മിൽ ഒരു കോർഡിനേഷൻ ഇല്ലാണ്ട് വരുന്നതും ഇതെല്ലാം ആ അതെവിടെയാണ് വേണ്ടത്? അത് എംപ്ലോയർക്കാണ് അത് ചെയ്യാൻ പറ്റുക. അവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്ന ഗുണവും ദോഷവും അനുഭവിക്കേണ്ടത് എംപ്ലോയർ തന്നെയാണ്.